നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ റെസിപ്പിയിലേക്ക് ഞാൻ പെട്ടെന്ന് കിടക്കുകയാണ്. ഇന്നൊരു ചേന ഉപ്പേരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ ഞാൻ ചേന അരിഞ്ഞ് ഒറ്റ വിസിലിന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാകുമ്പോൾ ഇത്തിരി കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ചേന. അതേപോലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ചേന. ഇനി നമുക്കതിനകത്തേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. നല്ലൊരു തോരനാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അതുപോലെ ചേന എല്ലാ രോഗികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. ഇത്തിരി കടുക് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇപ്പോൾ പൊട്ടി വന്നു കഴിയുമ്പോൾ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോറിന് ഇത് മാത്രം കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. കാരണം ചേനയായതുകൊണ്ട് നല്ല ഒരു ജ്യൂസി ആയിട്ടിരിക്കും. നല്ല രസമുണ്ടാവും ഇത് കഴിക്കാൻ. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കളറിന് വേണ്ടിയിട്ട് ഇത്തിരി എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചേന അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചേക്കണേ, അതുകൊണ്ട് തന്നെ നമുക്കിനി വേറെ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പിന്നെ കറിയായി എന്ന് പറയാം. ഇനിയിപ്പോൾ കഞ്ഞിക്കോ ചോറിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറി. ഈ ചേന നമ്മൾ പല രീതിയിൽ അരിഞ്ഞെടുക്കാം. നീളത്തിലരിയാം, ചെറുതായിട്ട് അരിയാം, അത് നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ മെഴുക്ക് പുരട്ടിക്കും തോരനുമൊക്കെ പ്രത്യേകതയുണ്ടല്ലോ ഓരോരുത്തരും. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കണേ, നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നല്ലൊരു ചേന ഉപ്പേരിയാണ്, നല്ല എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അധികം കുഴഞ്ഞു പോകാതെ നമ്മളതൊന്ന് ശ്രദ്ധിച്ചിളക്കണം. ചേന ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.